ഉസ്താദ്, ഇൻഷാ അല്ലാഹ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പക്ഷെ ചോദിക്കാൻ വന്നത് അവിടെ നിർത്തിയിട്ട് ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം ചോദിക്കുകയാണ്. താങ്കൾ പറഞ്ഞു, താങ്കൾ പിന്നെ വിശുദ്ധ ഖുർആനോ തിരുസുന്നത്തിനെതിരായിട്ട് മൗലിദിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, കാരണം അങ്ങനെ ഒന്നും വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് സ്വീകരിക്കാം. അപ്പൊ താങ്കൾ തന്നെ ഇവിടുന്ന് ഓതി ഇർത്ത ഖബത്തു അലൽ ഖത്ത എന്ന് പറഞ്ഞുള്ള
ഖബത്തു അല്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല,
ആയിക്കോട്ടെ, അതിൻ്റെ അർത്ഥം ഒന്ന് ഉസ്താദ് പെട്ടെന്ന് പറയുകയാണെങ്കിൽ.
തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, മാപ്പ് തരണം നബിയേ. മർഹബ.
വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബക്കറയിലെ ഒരു ആയത്തിന് വിരുദ്ധമാണ് ഈ വരി, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് എന്ന് വിശുദ്ധ ഖുർആനിൽ പടച്ച തമ്പുരാൻ ചോദിക്കുന്നു, പാപം പൊറുക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട്?
മാഷാ അല്ലാഹ്, അല്ലാഹു അക്ബർ
പിന്നെ താങ്കൾ പറഞ്ഞു ബുഖാരിയിലുണ്ട്.
അല്ലല്ലല്ല, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത വർത്താൻ പറയുന്നു.
എന്താ
നിങ്ങൾ എന്താണ് ഈ ഖുർആനിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പറയാ? നിങ്ങൾ കണ്ടു ഖുർആൻ? ഞാൻ ചൂടായി പോയി, ക്ഷമിക്കണം, പൊരുത്തപ്പെടണം.
ഉസ്താദേ, ഉസ്താദിന്റെ ശൈലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലല്ല, ഞാൻ ക്ഷമിച്ചോ പൊന്നുമുത്തേ, ക്ഷമിച്ചോ.
പക്ഷെ ആ ഞാൻ പറഞ്ഞോളൂ.
അല്ല, ഇതിന് മറുപടി ക്ഷമിക്കോ, പൊരുത്തപ്പെടുവോ?
ഓ തീർച്ചയായിട്ടും ഇൻഷാ ഇൻഷാ
അല്ലല്ലാതെ പൊരുത്തപ്പെടില്ല എന്നല്ലേ പറഞ്ഞേ. ഓ റബ്ബേ, അവന്റെ മുത്ത്.
ഇതേ ഉസ്താദേ ഉസ്താദേ
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു സല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്
عليه وسلم صلى الله عليه وسلم على محمد صلى الله عليه وسلم
വസല്ലം സ്വല്ലല്ലാഹു മുഹമ്മദ് സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ
محمد صلى الله عليه وسلم.
അലൈഹി വസല്ലം. എന്തിനാന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കല്ലേ, നമുക്ക് ഇത്ര വലിയ ഒരു സമ്മാനം അള്ളാഹു നൽകി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സ്വലാത്ത് ഉറക്കെ ചൊല്ലുന്ന ഈ പൊന്നാനിക്കാരായ മുഅ്മിനീങ്ങൾക്കിടയിൽ ഒരു വിള്ളലുണ്ടാകരുത്. അതിതോടെ തീരണം. കാക്കണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. തഫദ്ദൽ.
അപ്പോ ഉസ്താദിനെ ചോദിച്ചു, ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു.
നിങ്ങൾ ചോദിച്ചല്ല, അല്ല, ഒരു മിനിറ്റ്.
നിങ്ങ അല്ല ഉസ്താദ് പറഞ്ഞു വിശുദ്ധ ഖുർആനോ ഹദീസിനോ എതിരായിട്ട് വല്ലതുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, മൗലൂദ് ഒഴിവാക്കാം, അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാം. അതൊന്നുമില്ല, ഇത് വളരെ ശുദ്ധമാണ്. അതിലൊരുപാട് മദ്ഹുകളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയുള്ള മദ്ഹ്. പക്ഷേ ബിദ്അത്തും ശിർക്കും
ومن يغفر الذنوب إلا ഇതല്ലേ ഇപ്പൊ പറഞ്ഞു? അതിനെ അതിനെപ്പറ്റി പറയില്ലേ?
അതെ
പറയും.
അപ്പോ നിങ്ങൾ പറയുന്നു ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു, ആവലാതി ബോധ്യപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്.
ഹനീഫ, ഒരു മിനിറ്റ്.
ആ വരികൾ അർത്ഥം അങ്ങനെയല്ലേ?
ശരി, ഒരു മിനിറ്റ്. നിങ്ങൾ ഓതിയത് ഹാഫിദുകളല്ലോ, അങ്ങനെ തന്നെയല്ലേ? ആ ഹാഫിദ് വാലിബ് സഖാഫിയോട് ആലിമ്രാനാണ്, ബക്കറയല്ല. അതാണ് ഞാൻ ചോദിച്ചത്.
സൂറത്ത് ബക്കറയാണെന്നാണ് എന്റെ ഓർമ്മ.
ഓർമ്മ ശരിയല്ല എന്നാണ് ഇവിടെ പറഞ്ഞത്.
ആയിക്കോട്ടെ,
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഏതായാലും നമ്മൾ ആയത്തെ ഞാൻ ഓതട്ടെ, ശരിയല്ലേ? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. സഖാഫി സഹീഹ്? അയ്യോ, ഖുർആൻ ആയതുകൊണ്ടേ ഒന്ന് ധൈര്യത്തിന് ചോദിച്ചത്. പിന്നെ അതിന്റെ അർത്ഥം എല്ലാ നിങ്ങൾ ചോദിച്ച് ഇർത്തക്കബത്തുവിന്റെ അർത്ഥം എന്താണ്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓതി ആയത്തില്ലേ, അതിൻ്റെ അർത്ഥം അതിൻ്റെ അതിനെ എന്താണ് അതിൽ ഉദ്ദേശിക്കുന്നതെന്നും നമുക്ക് ഒന്ന് പറയല്ലേ?
അതെ,
ഒന്ന് പറയും.
ഉസ്താദെ, നിങ്ങൾ
അള്ളാഹു അല്ലാതെ ആരും പൊറുക്കില്ല, ഇടയിൽ കയറുന്നു നിങ്ങൾക്ക് തോന്നുന്നത് വേറെ.
ആരും
ഞാൻ അവൻ മൂപ്പർ പറയുന്നവർ
തീർച്ചയായും
എന്ന് പറഞ്ഞാൽ മോൻക്ക് അറബിയോ ഇങ്ങനത്തെ സംഭവങ്ങളോ അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്. ഞാനിങ്ങനെ ചോദിച്ചത് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അതിൻ്റെ ആശയം എന്താണ്? പാപം അള്ളാഹു അല്ലാതെ ആരും പൊറുക്കില്ല എന്നല്ലേ?
അതെന്തിനാണ് വളഞ്ഞു തിരിഞ്ഞു മൂക്ക് പിടിക്കുന്നത്?
വളഞ്ഞു തിരി ഞാൻ
പക്ഷേ ഞാൻ ഓക്കെ ഞാൻ
അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും പാപം പൊറുക്കുമോ? അവനല്ലാതെ വേറെ ആരെങ്കിലും ജീവിപ്പിക്കുമോ? അള്ളാഹു അല്ലാതെ മറ്റാരെങ്കിലും മരിപ്പിക്കുമോ? അവനല്ലാതെ വേറെ ആരെങ്കിലും ഭക്ഷണം തരുമോ? അവനല്ലാതെ മറ്റാരെങ്കിലും വെള്ളം തരുമോ എന്നൊക്കെ ചോദിച്ചാൽ അർത്ഥം എന്താണ്? അവനല്ലാതെ മറ്റാരും ഭക്ഷണം തരില്ല, അവനല്ലാതെ മറ്റൊരാൾക്കും വെള്ളം തരാൻ കഴിയില്ല, അവനല്ലാതെ വേറൊരാൾക്കും ജീവൻ നൽകാനോ മരിപ്പിക്കാനോ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവൻ മാത്രമാണ് ഇലാഹ്. ഇവിടെ നടക്കുന്നതെല്ലാം അവന്റെ കഴിവ് മാത്രമാണ്. ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. ഇതാണ് സത്യം. ഹനീഫ പറയുന്നതിന് ഒരു ശതമാനം ഞങ്ങളിൽ ഒരൊറ്റ കൂട്ടിയെതിരല്ല. അത് മനസ്സിലാക്കി തരാനാണ് ഞാൻ സംസാരിക്കുന്നത്.
ഭക്ഷണം തരുന്നതും വെള്ളം തരുന്നതിന്റെ അല്ല ഇവിടെ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചെയ്ത പാപങ്ങൾ നബിയെ താങ്കളോടാണ് ആവലാതി ബോധ്യപ്പെടുത്തുന്നത്.
ഹനീഫ പറഞ്ഞത് ഭക്ഷണം അല്ലല്ലാത്തവർക്കും തരാൻ പറ്റും, അങ്ങനെയാണോ?
ഉസ്താദ് ദുനിയാവുപരമായിട്ടുള്ള കാര്യങ്ങളെ ഇതിൽ കൂട്ടിച്ചേർത്ത്
ഞാൻ ചോദിക്കുന്നത് പൊന്നുമൊക്കെ ഹനീഫ പറഞ്ഞോണ്ടല്ലേ ഞാൻ കയറി ആ ഭക്ഷണം അല്ലല്ലാത്തവർക്ക് തരാൻ പറ്റുമോ?
റിസ്- ഹലോ,
നമ്മുടെ വിശ്വാസമാണ് ഹനീഫ ചോദിക്കുന്നത്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാനാണ് ഞാൻ ഇടപെടുന്നത്. ഭക്ഷണം അള്ളാഹു അല്ലാത്തവർക്ക് തരാൻ പറ്റുമോ ഹനീഫ?
ഭക്ഷണം അള്ളാഹുവാണ് റിസ്ക് നൽകുന്നവൻ എന്ന് വിശുദ്ധ ഖുർആനിലും ഹദീസിലും
പറഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലല്ലാത്തവർക്കും പറ്റും.
എന്ന് കരുതി ഇവിടെ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് പടച്ചോൻ കൊടുക്കണമായിട്ടാണോന്നാണോ നിങ്ങൾ വാദിക്കണേ? അല്ലല്ലോ, മനുഷ്യർ തമ്മിൽ കൊടുക്കലും വാങ്ങലുണ്ടാവും.
അല്ല കൊടുക്കല്ലേ?
നിങ്ങൾ നിങ്ങൾ പാപം
അത് അല്ല കൊടുക്കല്ലേ? അതാരാ കൊടുക്കണേ? അതാരാ കൊടുക്കണേ? എന്ത് ഒന്നും ചെയ്യണ്ട, അനീഫ ഇടപെട്ടേ പറ്റൂ. ഇനി ഇന്ന് അനീഫ മാറണം. ഇത് കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം വരെ മാറാന്ന് ഇങ്ങനെ വരട്ടി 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 ഒരു കൊല്ലമായിട്ട് മാറി. ഇന്ന് മാറണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഹിദായത്ത് നൽകട്ടെ, അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഹനീഫ ആ മൈക്കൊന്ന് നോക്കിയാണ്, ആ മൈക്കൊന്ന് നോക്കി. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മാപ്പ് ചോദിക്കും, രണ്ട് മിനിറ്റ് കേൾക്ക്. അള്ളാഹു അല്ലാതെ പാപം പൊറുക്കില്ല. അത് അള്ളാഹു അല്ലാതെ പാപം പൊറുക്കില്ല, ശരിയല്ലേ? അള്ളാഹു അല്ലാതെ ഹിദായത്ത് നൽകില്ല, ശരിയല്ലേ? അള്ളാഹു അല്ലാതെ ജീവൻ നൽകില്ല, ശരിയല്ലേ? അള്ളാഹു അല്ലാതെ ഭക്ഷണം തരില്ല, ശരിയല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ അഭിപ്രായം, ശരിയല്ലേ? ചെറിയ കുട്ടികൾ മദ്രസയിൽ നിന്ന് പോണ കുട്ടികൾ പഠിക്കണമെങ്കിൽ മറുപടി ഇതൊരു മുഅ്മിനിന്റെ വിശ്വാസമാണ് ഹനീഫ. ഇത്ര ആലിമീങ്ങൾ എടുത്തു വന്നിട്ട് ഈ ചെറിയ ഈമാൻ കാര്യത്തിൽ പോലും ഒരു ഐഡിയ ഇല്ലാത്ത ഏതോ വഹാബികൾ എഴുതിയത് വായിച്ച് പറഞ്ഞത് കേട്ട് പെട്ടുപോയിട്ടുണ്ട് ഹനീഫ എന്നത് വിഷമത്തോടു കൂടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നത് പാപം അല്ലല്ലാത്ത ഒരാൾ പൊറുക്കില്ല എന്നുള്ളതിൽ ഒരു സംശയമില്ല ഹനീഫ. തുറന്ന് പറഞ്ഞോ, അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് പാപം പൊറുക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറക്കെ പറഞ്ഞോ. ഹനീഫാക്ക് എന്താ ഒരു പേടി പറയാൻ? ധൈര്യമായിട്ട് പറഞ്ഞൂടെ? അള്ളാഹു അല്ലാത്ത ഒരാൾ പാപം പൊറുക്കില്ല, അത് മറച്ചു വെക്കണ്ട, ഉറക്കനെ പറഞ്ഞോ. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ നമ്മൾ അള്ളാഹു അല്ലാത്ത ഒരാളോട് വിഷമമായി പോയെങ്കിൽ പൊറുക്കണം എന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. അത് അള്ളാഹുവിനോട് നമ്മൾ തേടുന്ന അള്ളാഹു ദൈവമാണ് ദിവ്യത്വം വെച്ചുകൊടുത്തുകൊണ്ട് എല്ലാം അവനിൽ നിന്നുള്ളതാണ്. മുത്തുനബിയെ പറഞ്ഞയച്ചതും അള്ളാഹുവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുമായി നമുക്കെന്തെങ്കിലും ഒരു വിഷമുണ്ടായി, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, കാക്കണേ അല്ലാ. ആർക്കോ അങ്ങനെ സംഭവിച്ചാൽ ആ വിഷമി സംഭവിച്ച ആൾ മുത്തുനബിയോട് പറയണ്ടേ, ഞാൻ നേരത്തെ അനീഫാനോട് ചൂടായല്ലോ എന്ന് പറഞ്ഞാൽ ഒരു മനസ്സിലാക്കാൻ വേണ്ടി. എന്നിട്ട് ഞാൻ അനീഫാനോട് പറഞ്ഞല്ലോ പൊരുത്തപ്പെടണം, വിഷമം തോന്നരുത്. ഹനീഫ പോയി പണി വെക്കുന്ന ഞാൻ നിങ്ങൾ പൊരുത്തപ്പെടണം തന്നെ വേറെ ആളോട് പൊരുത്തപ്പെടാൻ പറയാൻ പറ്റുമോ? ഹനീഫയോട് വിഷമം ചെയ്താൽ ഹനീഫിനോടല്ലേ പാപ്പ് പറയേണ്ടത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ നമ്മളെ സ്നേഹിച്ച ആ നേതാവ് പറഞ്ഞ പറഞ്ഞതിനെതിരിൽ നമ്മളിൽ വല്ല തെറ്റും വന്നാൽ ഇങ്ങനെ ചെയ്യുമോനെ എന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ ചെയ്തില്ല. വലൗ അന്നഹും ഇദ് ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ.
മുഅ്മിനീങ്ങൾക്ക് തെറ്റ് സംഭവിച്ചു, അവർ മുത്തുനബിയിലേക്ക് വന്നു. വിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങൾക്ക് പാപം സംഭവിച്ചപ്പോൾ അവര് അങ്ങയെ കൊള്ള വരുകയാണ്. എന്നിട്ട് അങ്ങ് പടച്ചറബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു. അവര് അങ്ങയോട് വന്ന് വേവലാതി പറയുന്നു. അങ്ങനെയായാൽ അള്ളാഹു അവർ അവർക്ക് പുറത്തു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. അപ്പൊ നമ്മളൊരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ മുത്തുനബിയെ കൊള്ള പോകണമെന്ന് വിശുദ്ധ ഖുർആൻ. ജാഊക, അതാണ് പൊന്നാനിയിലെ നമ്മളെല്ലാം. ارتكبت على الخطا غير حسر وعدت لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي.